ഹലോ, ഇന്നത്തെ സ്പെഷ്യൽ beef fried rice ആണ് കേട്ടോ. അതിനുവേണ്ടി ഇത് അര കിലോ ബീഫ് നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ഒരു പത്ത് വിസിലടുപ്പിച്ച് വേവിക്കാം. ബസ്മതി റൈസാണ് എടുക്കണേ. ബസ്മതി റൈസ് നന്നായി കഴുകി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് നാരങ്ങാനീരും ചേർത്ത് പാതി വേവിച്ചാൽ മതി കേട്ടോ. ബീഫ് ചില്ലി റെഡി ആയിട്ട് മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല, കുരുമുളക് പൊടി, സവോള, പച്ചമുളക്, ബീൻസ്. ഉരുളി വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം സവോള, പച്ചമുളക്, ബീൻസ് ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിനുശേഷം ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും കുറച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടിയും ചേർക്കുക കേട്ടോ. എന്നിട്ട് chilli sauce, tomato sauce, soya sauce, ഈ മൂന്ന് സോസും ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മുടെ പാതി വേവായ ചോറ് അവസാനം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മുടെ ബീഫ് ചില്ലിയും മുട്ട പൊരിച്ചതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അവസാനം കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കുക കേട്ടോ. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കുറച്ച് സോസ് ഒഴിച്ച് കഴിച്ചാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ആ ടേസ്റ്റ് സൂപ്പറായിട്ടുണ്ട്. കാണുന്നത് പോലെ തന്നെ നന്നായിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ടേസ്റ്റും.